Audio Jungle.
കോവിഡ് പത്തൊമ്പത് മഹാമാരിക്കിടയിലും തിളക്കമാർന്ന പ്രവർത്തനം നടത്താൻ തൃപ്പൂണിത്തുറ പീപ്പിൾസ് അർബൻ സഹകരണ ബാങ്കിന് സാധിച്ചുവെന്ന് ബാങ്ക് ചെയർമാൻ സി എൻ സുന്ദരൻ പറഞ്ഞു. കേരള പിറവിയോടനുബന്ധിച്ച് ഇടപാടുകാർക്കായി പ്രത്യേക ഇളവുകൾ നൽകാനും ചെയർമാൻ വ്യക്തമാക്കി.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ഓഹരി മൂലധനം ഇരുപത്തിമൂന്ന് ദശാംശം ആറ് ഒന്ന് കോടിയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടത്തിൽ ഓഹരി മൂലധനം ഇരുപത്തിയെട്ട് ദശാംശം എട്ട് അഞ്ച് കോടിയായി. നിക്ഷേപം എഴുന്നൂറ്റി അറുപത്തിയേഴ് ദശാംശം എട്ട് ഒൻപത് കോടിയായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടത്തിൽ എണ്ണൂറ്റി നാൽപ്പത് ദശാംശം ആറ് ഏഴ് കോടിയായി. വായ്പ നാനൂറ്റി അൻപത്തി അഞ്ച് ദശാംശം ഒൻപത് നാല് കോടിയായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടത്തിൽ അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് ദശാംശം പൂജ്യം നാല് കോടിയായി. പ്രതിസന്ധി കാലഘട്ടത്തിലും ബാങ്ക് നാല് കോടി രൂപ അറ്റലാഭം കൈവരിച്ചിട്ടുണ്ടെന്നും ബാങ്ക് ചെയർമാൻ വ്യക്തമാക്കി.
ഇപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അയാൾ അടച്ചു തീർ അട നാലോ അഞ്ചോ ലക്ഷം രൂപ അടച്ചിട്ടുണ്ടാകാം. ആ അടച്ച സംഖ്യകൾ ഒഴിവാക്കി ബാക്കി സംഖ്യകൾക്ക് ഫ്രഷ് ലോണായി കൊടുക്കുമ്പോൾ അവർ പൊതുവെ അടച്ചുകൊണ്ടിരുന്ന മൊത്തം സംഖ്യയിലുള്ള പലിശയിൽ നിന്നും അതിൻ്റെ ഗഡുക്കളിൽ നിന്നും വലിയ തോതിൽ കുറവ് സംഭവിക്കുകയും ചെറിയ ഒരു സംഖ്യയിൽ അവർക്ക് ബാക്കിയുള്ള ലോണുകൾ പൂർത്തീകരിക്കാൻ കഴിയുന്ന വിധത്തിലും ആണ് ഞങ്ങളിത് ക്രമീകരിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നിങ്ങളുടെ കൈവശം ഇപ്പോൾ ഉണ്ട്. കോവിഡ് വന്നതിന് ശേഷം രണ്ടാം ഘട്ടമാണ് നമ്മളിങ്ങനെ പത്രപ്രതിനിധികളുമായി ചർച്ച ചെയ്യപ്പെട്ടത്. ഈ പ്രതിസന്ധികളിൽ ജനങ്ങളുടെ ബാങ്കായ ബാങ്കിനെ എങ്ങനെ ജനങ്ങളെ സഹായിക്കാൻ കഴിയും എന്ന ഒരു ചിന്തയിൽ നിന്നുമാണ് ഗോൾഡ് ലോണിൻ്റെ സ്കീം ഞങ്ങൾ ആവിഷ്കരിക്കപ്പെട്ടത്.
മൊറട്ടോറിയം കാലാവധി കഴിഞ്ഞ് രണ്ട് മാസം പിന്നിടുന്ന സാഹചര്യത്തിൽ വായ്പക്കാർക്ക് അടയ്ക്കുവാനുള്ള സമയം ലഭിച്ചിട്ടില്ല എന്നത് മനസ്സിലാക്കി മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത് വരെ വായ്പ തിരിച്ചടയ്ക്കുന്ന എല്ലാ വായ്പക്കാരിൽ നിന്നും ഗഡു മുടങ്ങിയതിനുള്ള പിഴപ്പലിശ പൂർണ്ണമായും ഒഴിവാക്കുവാൻ ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ടെന്നും ചെയർമാൻ കൂട്ടിച്ചേർത്തു. വാർത്താസമ്മേളനത്തിൽ ചെയർമാനെ കൂടാതെ vice chairman K T Saigal, general manager K Jayaprasad തുടങ്ങിയവർ പങ്കെടുത്തു.